പന്നിക്കോട് ഗവൺമെന്റ് എൽ പി സ്കൂൾ വാർഷികം വിവിധ പരിപാടികളോടെ നടന്നു. ആരവം രണ്ടായിരത്തി ഇരുപത്തിനാല് എന്ന പേരിൽ നടന്ന വാർഷികാഘോഷത്തിന്റെ ഭാഗമായി വിവിധ പരിപാടികളാണ് നടന്നത്. വാർഷികാഘോഷം വാർഡ് മെമ്പർ രതീഷ് കളക്കൊടിക്കുന്ന് ഉദ്ഘാടനം ചെയ്തു. P T A president Shakeer Bava അധ്യക്ഷനായി. വിവിധ മേഖലകളിൽ കഴിവ് തെളിയിച്ചവർക്ക് ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഫസൽ കൊടിയത്തൂർ സമ്മാനങ്ങൾ വിതരണം ചെയ്തു. S M C chairman T K Jafar, പ്രധാനാധ്യാപകൻ E K Rasheed, C Harish, U P Muhammad, Majeed Puthukkudi, P V Abdulla, Hasna Jishad, Hussain Chonad തുടങ്ങിയവർ സംസാരിച്ചു. തുടർന്ന് വിദ്യാർത്ഥികളുടെ വിവിധ കലാപരിപാടികളും അരങ്ങേറി.
ജന്നത്തിലാദരവാല ഖദീജ വേദാംബർ സീതരിൽ സൗജത്തയാക്കൽ ഖദീജ വെള്ളാനമേൽ ഹബീബ് എത്തിടை നിങ്ങൾ ഫൗജ.